കരീലക്കുളങ്ങര നയാര എനർജി TA പെട്രോളിയത്തിൽ ഓണം സമ്മാന പദ്ധതിക്ക് തുടക്കമായി. ലക്കി കൂപ്പൺ പദ്ധതിയുടെയും ഓയിൽ മേളയുടെയും ഉദ്ഘാടനം kayamkulam ത്തെ പ്രമുഖ വർക്ക്ഷോപ്പ് ഉടമ മുട്ടാണിശ്ശേരിൽ മഖബൂൽ നിർവഹിച്ചു.
kayamkulam ത്തെ TA പെട്രോളിയത്തിന്റെ നയാറ എനർജി കരീലക്കുളങ്ങരയിൽ ഓണം ബമ്പർ സമ്മാന പദ്ധതിക്ക് തുടക്കമായി. ലക്കി കൂപ്പണുകളുടെയും ഓയിൽ മേളയുടെയും ഉദ്ഘാടനം നടന്നു. kayamkulam ത്തെ പ്രമുഖ വർക്ക്ഷോപ്പ് ഉടമ മുട്ടാണിശ്ശേരിൽ മക്ബൂൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നയാര എനർജിയുടെ ഓണത്തോടനുബന്ധിച്ചുള്ള നറുക്കെടുപ്പ്, അതിന്റെ 300 രൂപ, 200 രൂപ ക്രമത്തിൽ പെട്രോൾ അടിക്കുന്ന ടൂ വീലർ, കാർ തുടങ്ങിയ വാഹനങ്ങൾക്ക് ഇവിടുന്ന് കൂപ്പൺ കൊടുക്കുന്നതാണ്. അത് ആകർഷകമായ സമ്മാനം ഫ്രിഡ്ജ് തുടങ്ങിയ സാധനങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഓയിൽ വളരെ ലാഭകരമായ രീതിയിൽ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അത് സ്പെഷ്യൽ ഓഫറാണ്. എല്ലാവരും സഹകരിക്കുക. നന്ദി, നമസ്കാരം.
TA petroleum managing director AJ Shah Jahan, Hafiz Muhammad എന്നിവർ വിശദീകരണം നടത്തി.
നയാര എനർജിയും TA പെട്രോളിയവും ചേർന്ന് നടത്തുന്ന ഒരു ഓണം ഓഫറാണ്. നമ്മൾ പെട്രോൾ അടിക്കുന്നവർക്ക് പ്രത്യേകമായി നമ്മൾ കൂപ്പൺ കൊടുക്കുന്നതാണ്. 3 വീലർ 2 വീലറിന് 300 രൂപയും 4 വീലറിന് 1000 രൂപയും അടിക്കുന്നവർക്ക് നമ്മൾ കൂപ്പൺ കൊടുക്കുകയും അത് നമ്മൾ ഈ 1-ാം തീയതി നറുക്കെടുക്കുകയും ചെയ്യുന്നതാണ്. അതിൽ 5 ഭാഗ്യശാലികൾ ഉണ്ടാകും. അത് കൂടാതെ തന്നെ നമ്മളൊരു ബമ്പർ ഓഫറായിട്ട് ഒരു ഹോം അപ്ലയൻസ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, അതും കൊടുക്കുന്നതായിരിക്കും. 1-ാം തീയതി നയാര എനർജിയും TA petroleum ചേർന്ന് ഇവിടെ ഒരു ഓണപ്പരിപാടിയുണ്ട്. ആ പരിപാടിയോട് അനുബന്ധിച്ചായിരിക്കും ഈ ഓഫേഴ്സ്. അതുകൂടാതെ തന്നെ TA പെട്രോളിയത്തിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ടുള്ള ഓയിൽസ് കാണുന്ന പോലെ എല്ലാത്തരം ഓയിലുകൾ, ബ്രേക്ക് ഫ്ലൂയിഡ്, ബാറ്ററി വാട്ടർ, അതിനെല്ലാം സ്പെഷ്യൽ 30% വരെയാണ് നമ്മൾ ഈ മാസം മൊത്തത്തിൽ ഈ അടുത്ത മാസം സെപ്റ്റംബർ ഫുള്ളായിട്ട് നമ്മൾ ഈ ഓഫർ വെച്ചിരിക്കുന്നത്. അതൊരു നല്ല ഉപഭോക്താക്കൾക്ക് നല്ലൊരു ഓഫറാണ്. അതും എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
300 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം അടിക്കുന്ന ബൈക്ക്, ഓട്ടോറിക്ഷ, 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം വാങ്ങുന്ന കാറ് എന്നിവയുടെ വാഹന ഉടമകൾക്ക് ലഭ്യമാകുന്ന കൂപ്പണുകൾ സ്ഥാപനത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കണം. പേരും ഫോൺ നമ്പരും രേഖപ്പെടുത്തിയാണ് നിക്ഷേപിക്കേണ്ടത്. സെപ്റ്റംബർ 1-ന് തിങ്കളാഴ്ച നടക്കുന്ന ഓണം ആഘോഷത്തിൽ കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. വിജയികൾക്ക് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. തുടർന്ന് തനിമ കലാസാഹിത്യവേദിയുടെ സംഗീത വിരുന്നും നടക്കും. CD NET News, Kayamkulam.